പ്രകൃതിയുടെ താളത്തിനൊത്ത് പൗരുഷത്തോട് പെൺമയെ ഇഴചേർത്തി നിർത്തിക്കൊണ്ടുള്ള ഒരു സാമൂഹ്യ വിപ്ലവത്തിന് Kerala ജനതയെ ബോധവൽക്കരിക്കുക എന്നതാണ് ഈ സമ്മേളനത്തിന്റെ ഉദ്ദേശവും ലക്ഷ്യവും. കാരണം കിഴക്കും പടിഞ്ഞാറും മധ്യകാലഘട്ടത്തിന്റെ ഇരുയുഗങ്ങളിൽ കഴിഞ്ഞപ്പോൾ ജ്ഞാനത്തിന്റെയും കർമ്മത്തിന്റെയും സമർപ്പണവുമായി വിപ്ലവത്തിന്റെ പ്രവാചകൻ മക്കായിൽ എഴുന്നേറ്റ് നിന്നപ്പോൾ ആ മാറ്റത്തിന്റെ മാറ്റൊലി ആദ്യം ശ്രദ്ധിച്ചതും ശ്രവിച്ചതും അതുപോലെ തന്നെ അത് ദർശിച്ചതും ഒരു പെണ്ണായിരുന്നു, അഥവാ ബീബി ഖദീജ റളിയല്ലാഹു അൻഹയായിരുന്നു. അതാണ് ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ സ്ത്രീ വിഭാഗത്തിനുള്ള അടിത്തറ എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമിക നാഗരികത ചരിത്രത്തിന്റെ പ്രക്ഷോഭിതമായ സന്ദർഭങ്ങളിലൊക്കെയും സ്ത്രീ അടുക്കളയിലും അരങ്ങിലും ഒരുപോലെ വാണിരുന്നു. അതിന്റെ വിശദീകരണവും വിശകലനവുമാണ് തുടർന്ന് നടക്കാൻ പോകുന്ന വിഷയാവതരണങ്ങളിലും ഉദ്ഘാടന പ്രഭാഷണത്തിലും ആശംസാ പ്രസംഗങ്ങളിലും ഇവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ മതവും മതേതരവുമായ രാഷ്ട്രീയവും മതവും മതേതരവും രാഷ്ട്രീയവും അരാഷ്ട്രീയവുമായ പ്രസ്ഥാനങ്ങളോട് ഈ ഞങ്ങൾക്ക് പറയാനുള്ളത്, സാമൂഹിക വിപ്ലവം സാധ്യമാകണോ? സ്ത്രീയെ ആദരിച്ചും അവളെ ബഹുമാനിച്ചും അവരുടെ ശക്തിയെ സംഭരിച്ചും കൊണ്ട് മാത്രമേ സാമൂഹിക വിപ്ലവത്തിനും സ്ത്രീ ശാക്തീകരണത്തിനും സാധ്യമാവൂ എന്നതാണ്. ഈ സന്ദർഭത്തിൽ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ അമൂല്യനിധികളായ ഈ സദസ്സിലെ സഹോദരിമാരോട് എനിക്ക് പറയുവാനുള്ളത്, ഇവിടെ അവതരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങൾ മുഴുവൻ ശ്രദ്ധിച്ചു കേൾക്കുകയും നിങ്ങളുടെ ഏരിയകളിലും പ്രദേശങ്ങളിലുമുള്ള സഹോദരി സഹോദരന്മാർക്ക് വരാൻ പോകുന്ന സാമൂഹിക വിപ്ലവത്തിന് സ്ത്രീശക്തി എന്ന നമ്മുടെ സമ്മേളനത്തിന്റെ സന്ദേശം നിങ്ങൾ ഓരോരുത്തർക്കും കൈമാറണമെന്നുമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന സമിതിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിപ്ലവോജ്വലമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. കൃത്യം അഞ്ചര മണിക്ക് ഈ പരിപാടി അവസാനിപ്പിക്കേണ്ടതുകൊണ്ട് തുടർന്നുള്ള എല്ലാ പ്രസംഗകരും സമയം പാലിക്കണമെന്ന് വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ടും ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗത്തിന് വിരാമമിടുന്നു. എല്ലാ ഓരോരുത്തരെയും രണ്ടായിരത്തി പത്ത് ജനുവരി ഇരുപത്തിനാലിന് കൃത്യം നാല് മണി മുതൽ നടക്കുന്ന സഫാ നഗറിലേക്ക് ക്ഷണിച്ചുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നാഥൻ ഇരുലോകത്തും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
നമ്മുടെ ഈ സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകയും മാള കാർമൽ കോളേജ് മലയാള വിഭാഗം മേധാവിയുമായ പ്രൊഫസർ കുസുമ ജോസഫ് അവർകളാണ്. അവരെ ആദരപൂർവ്വം ആ അതിനുവേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രവാചകന്റെ വിളി കേട്ട ഒരു സ്ത്രീയെയാണ് അവതരിപ്പിക്കുന്നത്. ലോകത്തിലെ എല്ലാ സംസ്കാരങ്ങളിലും ഇത്തരത്തിൽ പ്രാധാന്യം പ്രധാനപ്പെട്ട സ്ഥാനത്ത് അവരോധിതരായ സ്ത്രീകളുണ്ട്. നിങ്ങൾ സ്കൂൾ ക്ലാസ്സിൽ പഠിച്ച ഗാന്ധാരിയെ പറ്റി ഓർമ്മയുണ്ടാവും. എല്ലാവരുടെയും മനസ്സിൽ ഒരു ശക്തമായ കഥാപാത്രമായി ഗാന്ധാരി എന്ന സ്ത്രീ ഉണ്ടാവും. നമ്മൾ മൂന്നോ നാലോ ക്ലാസ്സുകളിലൊക്കെ ഗാന്ധാരി വിലാപം എന്നൊരു ഭാഗവും മലയാളത്തിൽ പഠിക്കുന്നുണ്ട്. ഒരു സ്ത്രീയുടെ വിലാപമാണ്. ഭാരതത്തിലെ ഏറ്റവും വലിയ ഇതിഹാസ ഗ്രന്ഥമായ മഹാഭാരതം ഒരു സ്ത്രീയുടെ വിലാപത്തിന്, അതിനാകെ പതിനെട്ട് അധ്യായങ്ങളേ ഉള്ളൂ. ആ പതിനെട്ട് അധ്യായങ്ങളിൽ ഒന്ന് സ്ത്രീ പർവമാണ്. സ്ത്രീയെ പറ്റിയാണ്. ഗാന്ധാരിയാണ് അതിലെ പ്രധാന കഥാപാത്രം. പിന്നെയുള്ളതെല്ലാം സ്ത്രീകളുടെ ഖേദമാണ്. അതിലൊരു എന്താ പറയേണ്ടത്, ലോകപ്രശസ്തമായ വിലാപമുണ്ട്. ഈ വിലാപം ആ സ്ത്രീ വിശ്വസിക്കുന്ന ദൈവത്തെ നോക്കിയുള്ള വിലാപമാണ്. നീ എന്തുകൊണ്ടിത് ചെയ്തു എന്നാണ്. എല്ലാം അറിയാമായിരുന്ന നീ എന്നാണ് ചോദ്യം. ആന്തരം ഇത്രയുമുള്ള നീ, നിനക്ക് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നിട്ട് നീ എന്നോട്, സ്ത്രീ സമൂഹത്തോട് ഇത് ചെയ്തല്ലോ എന്നാണ്. മഹാഭാരത കഥ അറിയാവുന്നവർക്കറിയാം, യുദ്ധത്തിന് ശേഷം മരിച്ചു വീണ് കിടക്കുന്ന മക്കളെ കാണാൻ, സഹോദരന്മാരെ കാണാൻ, ഭർത്താക്കന്മാരെ കാണാൻ, സുഹൃത്തുക്കളെ കാണാൻ. ഇവിടെ അവരാ ഒരു ഒരാളെ ഉപേക്ഷിച്ച് കളഞ്ഞതിൽ എനിക്ക് ഖേദമുണ്ട്. നമുക്കെല്ലാവർക്കും സുഹൃത്തു കൂടി വേണം. അപ്പൊ ഈ സുഹൃത്തുക്കളെ കാണാൻ ഗാന്ധാരിയും ഗാന്ധാരിയുടെ നേതൃത്വത്തിൽ മറ്റൊരുപാട് സ്ത്രീകളും വരികയാണ്. ഇത് കണ്ട് ഓരോരോ മൃതശരീരവും നോക്കി ഗാന്ധാരി വിലപിക്കുകയാണ്. അതിൻ്റെ അകത്തുള്ള ഒരു പ്രത്യേകത, നമ്മളെപ്പോഴും പറയും, സ്ത്രീ സ്വന്തം കുട്ടിയുടെ മാത്രം അമ്മയൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ സമ്മേളിക്കേണ്ട ആവശ്യമില്ല. നമ്മളെപ്പറ്റി പറയാറുള്ളത്, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ചർച്ചയിൽ വലിയ തർക്കമായിരുന്നു, സ്ത്രീകൾക്ക് സ്വാർത്ഥത, അല്പ സ്വാർത്ഥതയ്ക്ക് ഉണ്ടെങ്കിലും എന്നൊരാൾ പ്രസംഗത്തിൽ. ഇത് ലോക സ്വഭാവമല്ലേ, മനുഷ്യനായ എല്ലാവർക്കും അല്പ സ്വാർത്ഥതയൊക്കെ ഉണ്ടാവും. അതിലധികമായി സ്ത്രീകൾക്ക് സ്വാർത്ഥതയുണ്ട് എന്ന് സ്ഥാപിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, സ്ത്രീ സ്വന്തം കുട്ടിയെ മാത്രം സ്നേഹിക്കുന്നെങ്കിൽ അവരൊരു അമ്മയാണ് എന്ന് പറയാനേ പറ്റില്ല എന്ന്. ഒരാൾ അമ്മയാകുന്നത് ഒരുപാട് പേരെ സ്നേഹിക്കാനുള്ള, മക്കളായി സ്നേഹിക്കാനുള്ള, അന്യന്റെ കുട്ടിയെ കൂടി അയ്യോ എന്ന് വിചാരിക്കാനുള്ള ഒരു കാരുണ്യത്തോടു കൂടിയാണ്. ഈ ഓരോ കുഞ്ഞിനും വരുന്ന ഖേദത്തിൽ, ദുരിതത്തിൽ, വേദനയിൽ സങ്കടപ്പെടാനാണ്. അങ്ങനെ ഒരു സ്ത്രീയാണ് ഗാന്ധാരി.
അപ്പോ ഈ ഗാന്ധാരി, ഈ യുദ്ധം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കൗരവരും പാണ്ഡവരും തമ്മിലാണ്. ഗാന്ധാരി കൗരവപക്ഷത്തുള്ള സ്ത്രീയാണ്. ചെന്ന് കാണുന്നത് കൗരവപക്ഷത്തുള്ള മൃതശരീരങ്ങൾ മാത്രമല്ല, ഗാന്ധാരിയുടെ മക്കളിൽ ഒന്നും രണ്ടുമല്ല മരിച്ചത്, നൂറെണ്ണം. ഈ മക്കളെ എല്ലാം കരുതി വിലപിക്കുന്നതിനേക്കാൾ അധികമായി അതിഭീകരമായി വിലപിക്കുന്നത് പാണ്ഡവർ. പാണ്ഡവരിൽ അഞ്ചുപേരും ജീവിച്ചിരിപ്പുണ്ട്. പക്ഷെ അവരുടെ വളരെ പ്രിയപ്പെട്ട അവരുടെ പൊന്നോമനയായ പേരക്കുട്ടി മരിച്ചുപോയി, അഭിമന്യു. ഈ അഭിമന്യുവിന്റെ മരണത്തിൽ ആ മൃതശരീരം കണ്ടുകൊണ്ടാണ്, നമ്മൾ ഓർക്കണം, തന്റെ മക്കളെ വധിച്ചു കളയാൻ കൂട്ടുനിന്നവനാണ് അഭിമന്യു. ആ അഭിമന്യുവിന്റെ മൃതശരീരം നോക്കിയാണ് ഗാന്ധാരി തന്റെ ദൈവത്തെ ശപിക്കുന്നത്. ഗാന്ധാരിയുടെ വിലാപത്തിന്റെ അവസാനം ഈശ്വരനോട് പറയുകയാണ്, ഇനി മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം നീയും നിന്റെ കുടുംബവും എന്നാണ്. കുലത്തോടെ മുടിയുകയാണ് ഇതിനു വേണ്ടത്. ഇത്രയേറെ മനുഷ്യർ മരിക്കാൻ, അവരെ കൊല്ലാൻ നീ കൂടി കാരണം, മരിക്കാൻ കാരണമായി എന്നുള്ളതല്ല, അവരെ കൊല്ലാൻ നീയും കൂടി കൂട്ടുനിന്നതുകൊണ്ട് മുടിഞ്ഞു പോട്ടെ എന്ന്. അപ്പോഴും ആ മാതൃത്വമാണ് പ്രകടിപ്പിക്കുന്നത്. നമ്മൾ വിചാരിക്കുക എന്താണ്, ഇത് കണ്ട മാത്രയിൽ ഇപ്പൊ തന്നെ നശിച്ചു പോട്ടെ എന്ന് പറയുന്നുണ്ട്. അതല്ല ഉണ്ടാകുന്നത്. ഇദ്ദേഹത്തിന് ജീവിക്കാൻ, രാജ്യം ഭരിക്കാൻ, മക്കളോടൊപ്പം കുടുംബത്തോടൊപ്പം ജീവിക്കാൻ ഒന്നും രണ്ടും വർഷമല്ല, മുപ്പത്താറ് വർഷം കൊടുക്കുക. മുപ്പത്താറ് വർഷം കഴിയുമ്പോ മുടിഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത്, ഈശ്വരനെ പോലും ശപിക്കാനുള്ള ശക്തിയുണ്ട് അമ്മയ്ക്ക്, സ്ത്രീക്ക് എന്നാണ് എല്ലാ ഇതിഹാസങ്ങളും പുരാണങ്ങളും എല്ലാ ദർശനങ്ങളും നമ്മളോട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് പ്രയോജനപ്പെടുത്തുകയാണ്. ഈ ശക്തി എങ്ങനെയാണ് വരുന്നത്? ശപിക്കാനുള്ള ശക്തി പ്രയോജനപ്പെടുത്തണം എന്നല്ല ഈ പറയുന്നത്. ആ ശക്തി പോലും ഉണ്ടാകുന്നത് ഈ മാതൃത്വത്തിന്റെ മഹനീയത കൊണ്ടാണ്. അതിനാണ് ഞാൻ ശപിക്കാൻ പ്രേരണയായി തീർന്നത്. സ്വന്തം മക്കളുടെ മരണമല്ല, ശത്രുപക്ഷത്തുള്ള അഭിമന്യുവിന്റെ മൃതശരീരം കാണുന്നതാണ് ഏറ്റവും വേദനയുണ്ടാക്കുന്നത്. അതാണ് മാതൃത്വം. അങ്ങനെയുള്ള മാതൃത്വങ്ങളെയാണ് ദൈവത്തിന് തുല്യരാക്കി നിർത്തിയിരിക്കുന്നത്. ഭൂമിയിലെ ആഹ്ലാദം അമ്മയുടെ മടിയിലാണ് എന്ന് ഈശ്വരൻ അരുളി ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഈ ഈ ഒരു ശേഷി, ഈ ഒരു സിദ്ധി സഹനത്തിന്റെയും സ്നേഹത്തിന്റെയും പാഠങ്ങളിലൂടെ സ്ത്രീകൾ നേടിയെടുക്കുന്നതാണ്. ഇത്രയേറെ സ്ത്രീകൾ ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത് ഒരു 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 മഹാത്ഭുതമായി എനിക്ക് തോന്നുകയാണ്. നിങ്ങളുടെ വിഷയം കുടുംബത്തിലേക്ക് എന്നുള്ളതാണ്. ഈ കുടുംബത്തിലേക്ക് എന്ന വിഷയം ചർച്ച ചെയ്യാൻ കുടുംബത്തിൽ നിന്ന് നിങ്ങൾ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. അതാണ് സ്വാഗതാർഹമായ സംഗതി. ആരെയും വീടിനുള്ളിലേക്ക് തളച്ചിടുകയല്ല. ഈ ഇത് നിങ്ങളെല്ലാവരും വായിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ, കുറ്റിപ്പുറത്തുള്ള സംസ്ഥാന സമ്മേളനത്തിന്റെ ഒരു ഗംഭീരമായ ഒരു നോട്ടീസുണ്ട്. ആ നോട്ടീസ് വായിക്കുന്ന ഓരോരുത്തരും അക്ഷരാർത്ഥത്തിൽ, ഓരോ സ്ത്രീയും അക്ഷരാർത്ഥത്തിൽ കോരിത്തരിച്ചു പോകും. സ്ത്രീയുടെ സിദ്ധിയെ, അതെപ്പോഴും അങ്ങനെയാണ്. നമുക്ക് എന്താണ് നിഷേധിക്കപ്പെടുന്നത് എന്ന് പലപ്പോഴും മറ്റൊരാൾ പറഞ്ഞു തരേണ്ടതുണ്ടാവും. നമുക്ക് എന്താണ് യഥാർത്ഥത്തിലുള്ളത് എന്നും പലപ്പോഴും വേറൊരാൾ തന്നെയാണ് പറഞ്ഞു തരേണ്ടി വരിക. അത്തരത്തിൽ സ്ത്രീയുടെ അപാരമായ ശേഷിയെപ്പറ്റി, ശക്തിയെപ്പറ്റി ഉദ്ബോധനം ചെയ്യുന്ന ആ നോട്ടീസ് നിങ്ങൾക്ക് ഒരു ഒരു വിശുദ്ധ ഗ്രന്ഥം പോലെ വീണ്ടും വീണ്ടും വായിക്കാവുന്നതാണ്. അതുകൊണ്ട് ആവേശഭരിതരായി തീരേണ്ടതാണ്. ആ ഒരു ആവേശത്തിൽ നമ്മൾ സമൂഹ പുനഃസൃഷ്ടിക്കായി പുറത്തേക്ക് വരേണ്ടതാണ്. അതിനാണ് സ്ത്രീക്ക് കുടുംബം ഉണ്ടാകേണ്ടത്. ഈ ലോകത്തിന്റെ നന്മയ്ക്ക് കുഞ്ഞുങ്ങൾ അമ്മമാരുടേതാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ലോകം സ്ത്രീയുടേതാണ് എന്നാണ്. ഈ ലോകത്തുള്ള സർവ എന്താ പറയേണ്ടത്, ഈ മക്കളും സർവ മനുഷ്യരും അമ്മയുടേതാണ്. നല്ലതായും ചീത്തയായും പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളും സർവ ആണും പെണ്ണും അമ്മയുടേതാണ്. അതുകൊണ്ട് ഈ ലോകം അമ്മയുടെ സൃഷ്ടിയാണ്. അപ്പൊ ഉത്തരവാദിത്വം വീണ്ടും കൂടുകയാണ്. ഇതിന്റെ നന്മയുടെ ഉത്തരവാദിത്വവും നന്മയുടെ അവകാശവും ഏറ്റെടുക്കാൻ സന്തോഷപൂർവ്വം തയ്യാറാകുന്ന നമ്മൾ ഇതിന്റെ, ഈ നാടിന്റെ, ഈ ലോകത്തിന്റെ, നമ്മുടെ ചെറിയ പ്രദേശത്തിന്റെ ആയാലും അതിന്റെ തിന്മയുടെ കൂടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതുണ്ട്. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോഴാണ് എങ്ങനെയാണ് കുടുംബം പുനഃസൃഷ്ടിക്കേണ്ടത്, എന്താണ് സ്ത്രീയുടെ അവിടുത്തെ പങ്ക് എന്ന് നമ്മൾ ആലോചിക്കേണ്ടത്. ഈ കാലം വളരെ അപകടകരമായ ഒരു കാലമാണ്. നമ്മളൊക്കെ പഠിച്ചതിനേക്കാൾ, നമ്മളൊക്കെ കുട്ടികളായിരുന്നതിനേക്കാൾ വളരെയേറെ പ്രാദേശികതയും വളരെയേറെ മതാത്മകതയും അപകടകരമായി കൂടി വരികയാണ്. അത് നമ്മൾ തിരിച്ചറിയുകയും ഈ ലോകം എനിക്കും നിങ്ങൾക്കും കൂടി ജീവിക്കാനാണ് ഈശ്വരൻ സൃഷ്ടിച്ചത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പരമകാരുണികനായ ദൈവം ആർക്കെങ്കിലും ഒരാൾക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല, ഒരു വിഭാഗത്തിന് വേണ്ടി ഉണ്ടാക്കിയതല്ല, ഒരു രാജ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയതല്ല, ഒരു മതസ്ഥർക്ക് വേണ്ടിയും ഉണ്ടാക്കിയതല്ല. ഈ ലോകം ദൈവം സൃഷ്ടിച്ചതാണെങ്കിൽ ഞാനും നിങ്ങളും ദൈവത്തിന് പിതാവേ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ, ദൈവമേ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ഞാനും നിങ്ങളും സഹോദരങ്ങളാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. അതിലധികമായി ആ ഒരു വികാരം നമ്മുടെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്.
ആ ഒരു യഥാർത്ഥത്തിൽ സ്ത്രീയുടെ ശക്തി എന്ന് പറയുന്നത് വാക്കാണ്. ഈ വാക്ക് തിരിച്ചറിഞ്ഞിട്ടാണ് എത്രയാണ് ഈ സ്ത്രീകൾ സംസാരിക്കുന്നത് എന്നൊക്കെ നമ്മളോട് പറയുന്നത്. എത്ര നേരം ഇവർക്ക് പറഞ്ഞാലും മതിയാകുന്നില്ല, ഇവർക്ക് ഭയങ്കര സംസാരം ഇങ്ങനെയൊക്കെ പറയാറില്ല. യഥാർത്ഥത്തിൽ ലോകത്തെ നിലനിർത്തുന്നത് സ്ത്രീയുടെ വാക്കാണ്, അമ്മയുടെ സംസാരമാണ്. അമ്മ പറഞ്ഞുകൊണ്ടേയിരിക്കണം, നിർത്താതെ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് എപ്പോഴും പറയാനുള്ളത്, നിങ്ങൾ സംസാരിക്കുന്നവരായി തീരുക, നിർത്താതെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ മക്കളോട്, ഭർത്താവിനോട്, വീട്ടിലുള്ളവരോട്, നാട്ടിലുള്ളവരോട് നമുക്ക് സംസാരിച്ചു കൊണ്ടേയിരിക്കുക. ആ സംസാരം ലോകത്തെ നന്നാക്കുന്ന, പുരോഗമനപരമായി ചിന്തിപ്പിക്കുന്ന, സാഹോദര്യത്തോടുകൂടി ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതായി തീരണം. നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ കയ്യിൽ ഓരോ വിളക്കുണ്ട്. ബൈബിളിൽ ഒരു വചനമുണ്ട്, ആരും വിളക്ക് കൊളുത്തി പറയുടെ അടിയിൽ വെക്കാറില്ല എന്ന്. വിളക്ക് കൊളുത്തിയിട്ട് പറയുടെ അടിയിൽ വെച്ചത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അപ്പൊ എന്റെ മനസ്സിലൊരു തിരിനാളം, അടുത്ത വാചകം വിളക്ക് കൊളുത്തി പറയുടെ അടിയിൽ വെക്കരുതെന്ന് മാത്രമല്ല, പിന്നെ എവിടെ വെക്കണം, എവിടെയാണ് വെക്കേണ്ടത് എന്ന് കൂടി നിർദ്ദേശിക്കുന്നുണ്ട്. വിളക്ക് കൊളുത്തി പീഠത്തിൽ വെക്കുക എന്ന്. അപ്പൊ നമ്മുടെ മനസ്സിലുള്ള വിളക്കിനെ മറ്റുള്ളവർക്ക് കൂടി പ്രകാശമാനമാകുന്ന തരത്തിൽ, മറ്റുള്ളവർക്ക് കൂടി വഴികാട്ടിയാകുന്ന തരത്തിൽ, നമ്മുടെ മക്കൾക്ക് വഴികാട്ടിയാകുന്ന തരത്തിൽ പുറത്തേക്ക് കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ ലോകത്തെ ഈ ചെപ്പിലടയ്ക്കാനുള്ള വ്യഗ്രത നമുക്ക് മാറിക്കിട്ടും. ലോകത്തെ ഒതുക്കിയെടുക്കാൻ, ലോകം വിശാലമാണ്, എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ലോകത്തെ ചെപ്പിലടയ്ക്കാതെ ദൈവത്തെ ചെപ്പിലടയ്ക്കും. നമ്മൾ ഈ my dear Kuttichathan cinema എല്ലാവരും ഏതാണ്ടൊക്കെ നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ല. ഇല്ലെങ്കിലും ഈ ഭൂതത്തിന്റെ കഥകളൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ കേൾക്കുമ്പോൾ ഈ മന്ത്രവാദി ഈ ഭൂതത്തിന് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ജീവിയാണ് ഈ ഭൂതം, അതാണ് സങ്കല്പം. അപ്പൊ അതിനെ ഉപകാരപ്രദമായ my dear Kuttichathan കണ്ടിട്ടുള്ളവർക്കറിയാം, എല്ലാ നല്ല കാര്യങ്ങളും ചെയ്ത് കുട്ടികളുടെ ഒപ്പം നടക്കുക. ഇതിനെ പിടിച്ച് ചെപ്പിലടയ്ക്കുക, അതിനാണ് ഈ മന്ത്രവാദി ശ്രമിക്കുന്നത്. ഈ വലിയ സിദ്ധിയുള്ള, വലിയ ശേഷിയുള്ള ഈ ഒരു ഈ ഒരു എന്താ പറയേണ്ടത്, രൂപിയെ അല്ലെങ്കിൽ അരൂപിയെ ഇതിനെ ചെപ്പിലടയ്ക്കാനുള്ള ശ്രമമാണ്. ഇതിനെ കണ്ടിട്ടുണ്ടാവും, അതിനൊരു കുപ്പിയിലേക്ക് ഇറക്കിയിട്ട് അടപ്പ് വെച്ചടച്ചു എന്ന്. നമ്മുടെയും ധാരണ ദൈവത്തെ ചെപ്പിലടയ്ക്കാനുള്ളത്. നമ്മൾ ദൈവത്തിനെ ഇങ്ങനെ വ്യാഖ്യാനിച്ചു. നിങ്ങളുടെ ഈ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത് പൗരോഹിത്യത്തിനെതിരെ ഈ നോട്ടീസ് തയ്യാറാക്കിയത് സ്ത്രീകളാണെങ്കിൽ, ദൈവമേ സ്ത്രീകളായിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. സ്ത്രീകളാണെങ്കിൽ എന്തൊരു അസാമാന്യമായ പുരോഗമന സ്വഭാവവും മനസ്സിന്റെ വിശാലതയുമുള്ളവരായിരിക്കാം അവർ എന്ന് ഞാൻ അഭിമാനം കൊള്ളുകയാണ്. അവർക്ക് എന്റെ വിനീതമായ അഭിമാനപൂർണമായ നമസ്കാരം ഞാൻ പറയുകയാണ്.
അതിൽ പൗരോഹിത്യത്തിനെതിരെയുള്ള വലിയ ചോദ്യങ്ങളുണ്ട്. എല്ലാ നിഷേധങ്ങളും നമ്മുടെ മേലെ അടിച്ചേൽപ്പിച്ചത് പൗരോഹിത്യമാണ്. ഇത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ലോകത്തിലെ എല്ലാ മതഗ്രന്ഥങ്ങളും അല്ലെങ്കിൽ പ്രവാചക സൂക്തങ്ങളും സ്ത്രീകൾക്ക് അനുകൂലമാണ്, സ്ത്രീകൾക്ക് അനുകൂലമാണ്. അടുത്തത് പൗരോഹിത്യത്തിനെതിരാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ ഒരു പിന്നെ ഒരു എന്താണ് ഒരു സെൻ കഥയുണ്ട്, സെൻ ബുദ്ധിസ്റ്റ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ശിഷ്യന്മാരോട് പറയുന്ന കൂട്ടത്തിൽ ഒരു ഒരു ശിഷ്യൻ ഇങ്ങനെ കുറെ നേരമായി ഗുരുവിന്റെ ഉപദേശങ്ങളൊക്കെ കേട്ട് അവസാനം ഈ ശിഷ്യൻ പറയും, എന്താണ് ഗുരു, വളരെ ലളിതമായ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഗുരു എങ്ങനെ വേണമെന്നാണ്, വളരെ ഗാംഭീര്യത്തോടുകൂടി നമുക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം എന്നാണ്. വളരെ ഗഹനം, അങ്ങനെയൊക്കെ നമ്മൾ പറയാം, വളരെ ഗഹനമാണ്, വലിയ വെയിറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഈ സെൻഗുരു പറയുന്നതൊക്കെ ശിഷ്യന് മനസ്സിലാകുന്നു എന്നാണ്. മനസ്സിലാകുന്നത് കൊണ്ട് തന്നെ ശിഷ്യന് വലിയ മതിപ്പ് തോന്നിയില്ല. ശിഷ്യൻ ഗുരുവിനോട് പറയുന്നു, അങ്ങ് വളരെ ലളിതമായ കാര്യങ്ങളാണല്ലോ പറയുന്നത്. ഉടനെ തന്നെ ഗുരുവിന്റെ മറുപടി, നീ വിഷമിക്കേണ്ട, നീ അതൊക്കെ വ്യാഖ്യാനിച്ച് സങ്കീർണമാക്കിക്കോളൂ എന്നാണ്. ഞാൻ ലളിതമായി പറയുന്നു, നിനക്കതൊക്കെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് സങ്കീർണമാക്കാവുന്നതാണ്. ഇതാണ് പൗരോഹിത്യത്തിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല അടി. നമ്മുടെ ഈ എല്ലാ മതഗ്രന്ഥങ്ങളിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ലോക നന്മയ്ക്കുതകുന്ന, മനുഷ്യ നന്മയ്ക്കുതകുന്ന, സ്ത്രീ പുരുഷ സമത്വത്തിനുതകുന്ന, ഒരു പടി പോലും സ്ത്രീയെ നിഷേധിക്കാത്ത വചനങ്ങൾ എഴുതി വച്ചിരിക്കുന്നു. അതെല്ലാം വ്യാഖ്യാനിച്ച് സങ്കീർണമാക്കി, സ്ത്രീക്കെതിരാക്കി, സ്ത്രീക്ക് വിപരീതമാക്കി, സ്ത്രീയെ ഒതുക്കി നിർത്തുന്നതാക്കി മാറ്റുകയാണ്. അത് തിരിച്ചറിയുന്നു എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിലുള്ള അറിവ്. അത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അത്തരത്തിൽ ഒരു ഒരു സെൻഗുരുവിൻ്റേതുപോലെയുള്ള വചനങ്ങൾ നിങ്ങളിൽ നിന്ന് ഉണ്ടായത്. അപ്പോ എന്തായാലും ഈ കുടുംബങ്ങളിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളത് നമ്മളാരും കുടുംബത്തിന് വെളിയിലല്ല. അത് അജിഷ അതൊക്കെ വ്യാഖ്യാനിച്ച് കഴിഞ്ഞു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന്റെ അർത്ഥം ഓരോ അമ്മയും തന്റെ കുട്ടിയെ, തന്റെ കുട്ടികളെ സമൂഹ നന്മയ്ക്കുതകുന്ന തരത്തിൽ വാർത്തെടുക്കാൻ, അപരനുപകാരപ്പെടുന്ന തരത്തിൽ വാർത്തെടുക്കാൻ, കൊടുത്തു ജീവിക്കാൻ, അതാണ് നമ്മൾ വാങ്ങി ജീവിക്കാനല്ല, കൊടുത്തു ജീവിക്കാനും. ഈ ലോകം എന്ന് പറയുന്നത്, നമ്മുടെ ജന്മം എന്ന് പറയുന്നത് വളരെ നിസ്സാരമാണെന്നും എഴുത്തച്ഛൻ പറയും ക്ഷണപ്രഭാചഞ്ചലമാണ്. ഇത് എല്ലാ മതഗ്രന്ഥങ്ങളിലും എഴുതി വെച്ചിട്ടുള്ളതാണ്. നിന്റെ ജീവനെ ഞാൻ എടുത്തു കഴിഞ്ഞാൽ എന്ന് ബൈബിളും ചോദിക്കും, നിനക്ക് നീ ഇതൊക്കെ നേടിവെച്ചാലും ഈ രാത്രി നിന്റെ ജീവനെ ഞാൻ എടുത്തു കഴിഞ്ഞാൽ നിന്റെ ഈ സമ്പത്ത് കൊണ്ട് നീ എന്തു നേടുന്നു എന്നാണ്. അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ആലോചിക്കാൻ പറ്റിയാൽ നമ്മുടെ മക്കളോട് നമുക്കത് പറഞ്ഞു കൊടുക്കാനാവും. നമ്മൾ ഈ ലോകം വെട്ടിപ്പിടിക്കണം, സമ്പത്ത് കൊണ്ട്, അധികാരം കൊണ്ട്, ഇങ്ങനെ പല പല ഭോഗങ്ങൾ കൊണ്ട് ഈ ലോകത്തെ കീഴടക്കണമെന്ന് വിചാരിക്കുമ്പോൾ ഇത് ഈ ഈശ്വരൻ തന്നത് എത്ര നേരത്തേക്കാണ് എന്ന് നമ്മളോട് ആരോടും പറഞ്ഞിട്ടില്ല. അപ്പൊ ആ ക്ഷണികതയെ ബോധ്യപ്പെടുത്തി നമ്മള് ലോകത്ത് ജീവിക്കുമ്പോൾ തിരിച്ചു ചെല്ലുമ്പോൾ സൂഫി പറയുന്ന ഒരു കഥയുണ്ട്. എല്ലാ ദിവസവും രാത്രി ഈശ്വരൻ ഉറങ്ങുന്നതിന് മുമ്പേ എഴുന്നേറ്റ് വന്ന് ചോദിക്കുമത്രേ. നിങ്ങളും വായിച്ചിട്ടുള്ളതായിരിക്കും അത്. എന്താണ് ചോദിക്കുന്നത്? ഇനി ഞാൻ ആർക്കാണ് പുറത്തു കൊടുക്കാനുള്ളത് എന്ന്. അതായത് എല്ലാവർക്കും പുറത്തു കൊടുക്കുന്ന ദൈവം നമ്മളോട് നമ്മുടെ ആഗ്രഹങ്ങളെ, നമ്മുടെ അത്യാർത്തികളെ, സമ്പത്തിനോടുള്ള നമ്മുടെ അദമ്യമായ ആഗ്രഹങ്ങളെ, എളിയവനോട് നമ്മൾ കാണിച്ച കാരുണ്യ രാഹിത്യത്തെ ഒക്കെ പുറത്തു തരികയും സ്ത്രീകളോട് സമൂഹം കാണിച്ച ക്രൂരതകളെ, ഈ അധിക്ഷേപങ്ങളെ, അടക്കി നിർത്തലുകളെ ദൈവം പുറത്തു കൊടുക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഇവിടുത്തെ ഈ സാന്നിധ്യത്തിൽ എന്റെ അകമഴിഞ്ഞ സന്തോഷം അറിയിച്ചുകൊണ്ട് എന്നെ ക്ഷണിച്ചതിനും ഇത്ര നേരം കേട്ടതിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
കുടുംബത്തിലേക്ക് വീണ്ടും നമ്മുടെ വിഷയാവതരണത്തിനായി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ്, ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ജെ കെ ഹസീന സാഹിബയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
കുടുംബത്തിലേക്ക് വീണ്ടും എന്ന വിഷയമാണ് നമുക്ക് ഇന്നിവിടെ ചർച്ച ചെയ്യാനായി നിശ്ചയിച്ചിരിക്കുന്നത്. രക്തബന്ധത്തിലൂടെയും വിവാഹബന്ധത്തിലൂടെയും രൂപം കൊള്ളുന്ന സമൂഹത്തിന്റെ അടിസ്ഥാന യൂണിറ്റാണ് കുടുംബം. ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിക്കുന്ന ഈ കൂട്ടായ്മ വ്യക്തിയെയും സമൂഹത്തെയും ബന്ധിപ്പിക്കുന്ന പാലമായി വർത്തിക്കുന്നു. സംസ്കാരത്തിന്റെയും പുരോഗതിയുടെയും വിത്തുകൾ മുളയ്ക്കുകയും പാകപ്പെടുകയും ചെയ്യുന്നത് ഇവിടെയാണ്. കുടുംബം എന്ന പദം സൂചിപ്പിക്കുന്നത് പോലെ കൂടുമ്പോൾ ഇമ്പം തോന്നുകയും പിരിയുമ്പോൾ വേദനിക്കുകയും ചെയ്യുന്ന കൂട്ടായ്മ. പക്ഷേ സമകാലിക സമൂഹം നമ്മെ ബോധ്യപ്പെടുത്തുന്നു, മനുഷ്യനാഗരികതയുടെ അടിസ്ഥാനമാകേണ്ട ഈ കോട്ടയിലും വിള്ളലുകൾ വീണുകൊണ്ടേയിരിക്കുന്നുവെന്ന്. പാശ്ചാത്യരും പൗരസ്ത്യരും കിഴക്കും പടിഞ്ഞാറുമൊക്കെ ഏറെയും കുറഞ്ഞും ഈ നഷ്ടപ്പെടലിൽ പങ്കുചേരുന്നു. പ്രാചീന മനുഷ്യൻ കുടുംബമായിട്ടല്ല കഴിഞ്ഞുകൂടിയതെന്നും കാർഷിക വൃത്തിയുടെയും മറ്റും ഘട്ടങ്ങളിൽ കുടുംബങ്ങളായി കൂട്ടുകൂടാൻ തുടങ്ങിയെന്നുമാണ് നരവംശാസ്ത്രത്തിന്റെ നിഗമനം. എന്നാൽ ഇന്ന് ഇതിന് ചരിത്രത്തിന്റെ വ്യക്തമായ പിന്തുണയില്ലെന്നതാണ് വസ്തുത. ഏതാണ്ട് എല്ലാ മതങ്ങളും കുടുംബത്തെ ദൈവിക സ്ഥാപനമായാണ് കാണുന്നത്. സെമിറ്റിക് മതങ്ങളായ ക്രിസ്തുമതവും ഇസ്ലാമും ഇസ്ലാമും ഇസ്ലാമുമൊക്കെ മനുഷ്യജീവിതം ഭൂമിയിൽ ആരംഭിച്ചത് കുടുംബഘടനയോടെയാണെന്ന വിശ്വാസത്തിന് ഊന്നൽ നൽകുന്നു. ക്രിസ്തുമതത്തിൽ പുരുഷന്റെയും സ്ത്രീയുടെയും ജന്മോദ്ദേശം പിതാവും മാതാവുമാകലാണെന്നും ദൈവം കൂട്ടിയിണക്കിയതിനെ വേർപെടുത്താൻ മനുഷ്യൻ മനുഷ്യന് അവകാശമില്ലെന്നുമുള്ള കാഴ്ചപ്പാടും ഉണ്ട്. അതേസമയം കുടുംബജീവിതത്തിൽ നിന്നും അകറ്റി നിർത്തപ്പെട്ട വൈദിക വിഭാഗത്തെയും ഈ സമൂഹത്തിൽ നമുക്ക് കാണാം. കെട്ടുറപ്പുള്ള കുടുംബത്തെക്കുറിച്ച് ഋഗ്വേദത്തിലും അഥർവവേദത്തിലും പ്രതിപാദിക്കുന്നു. ദമ്പതികളായി ജീവിതകാലം കഴിക്കേണ്ടത് എപ്രകാരമെന്നും വേദങ്ങളിൽ പരാമർശിക്കുന്നു. പുരാതന നാഗരികതകളിൽ പ്രധാനങ്ങളായ ഗ്രീക്ക്, റോമൻ സംസ്കാരങ്ങളിൽ കുടുംബജീവിതം അംഗീകരിക്കപ്പെട്ടിരുന്നുവെങ്കിലും വേശ്യാവൃത്തിയും ജാരസംസർഗവും വ്യാപകവും പരസ്യവുമായിരുന്നു. മനുഷ്യകുലത്തെ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് വ്യാപിപ്പിച്ചിട്ടുള്ളതെന്നും കുടുംബ ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കേണ്ടതാണെന്നും വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. മനുഷ്യൻ കുടുംബമായാണ് ജീവിതം ആരംഭിച്ചതെന്ന് ഖുർആൻ വ്യക്തമാക്കുന്നു. ഇങ്ങനെ ഇണകളാക്കി സൃഷ്ടിച്ചതിന്റെ ഉദ്ദേശവും വിശദീകരിക്കുന്നുണ്ട്. പരസ്പരം പ്രേമവും കാരുണ്യവും പകർന്ന് ആശ്വാസത്തോടെ മുന്നോട്ട് പോവുകയാണ് ഇണകളുടെ ഉത്തരവാദിത്തം. ജീവനുള്ള ഓരോ കണികയും സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടിക്കപ്പെട്ടത് ഇണകളായിട്ടാണെന്ന സത്യവും വ്യക്തമാക്കപ്പെടുന്നു. കുടുംബജീവിതത്തെ പുണ്യകർമ്മമായാണ് ഇസ്ലാം കാണുന്നത്. വിവാഹത്തോടെ മതത്തിന്റെ മൂന്നിൽ രണ്ട് പൂർത്തീകരിച്ചുവെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. വിവാഹ ജീവിതത്തിനും കുടുംബജീവിതത്തിനും വേണ്ട എല്ലാ മാർഗനിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട് വിശുദ്ധ ഖുർആനിൽ. ഇണകളുടെ അവകാശ ബാധ്യതകൾ, രക്ഷിതാക്കൾക്ക് സന്താനങ്ങളോടും തിരിച്ചുമുള്ള അവകാശങ്ങളും കടപ്പാടുകളും ഒക്കെ നിർണയിക്കപ്പെട്ടിട്ടുണ്ട്. വിവാഹമോചനം, അനന്തരാവകാശം എന്നിവയ്ക്കുള്ള നിയമങ്ങളടക്കം എല്ലാ വശങ്ങളും പരാമർശിക്കപ്പെടുന്നു. വിവാഹത്തെ സുശക്തമായ ഒരു കരാറായാണ് വിശേഷിപ്പിക്കുന്നതെങ്കിലും സങ്കീർണമായ സന്ദർഭങ്ങളിൽ അനുവദനീയങ്ങളിൽ വെച്ച് ഏറ്റവും വെറുക്കപ്പെട്ടതെന്ന നിലയിൽ.